ഫിത്വർ സക്കാത്തിന്റെ അരി എത്ര തൂക്കമാണ് നൽകേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടി തൂക്കം കൃത്യമായി പറയാൻ കഴിയില്ല. ഇമാമുകൾ പറയുന്നത് സ്വാഉ നബവി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുണ്ടായിരുന്ന സ്വാ, ആ പാത്രത്തിന് ഒരു സ്വാ ആണ് നൽകേണ്ടത് എന്ന് പറയുന്നുണ്ട്. അത് അളവായിരുന്നു, തൂക്കമല്ല. അപ്പോൾ ഒരു സ്വാ എന്ന് പറഞ്ഞാൽ എത്രയാണ്? അത് നാല് മുദ്ദാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? അത് നമ്മുടെ ആലിമീങ്ങൾ, ഉലമാക്കൾ, പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ് മില്ലി ലിറ്ററാണ്. അപ്പോൾ ഒരു എണ്ണൂറ് മില്ലി ലിറ്ററിൻ്റെ ഒരു പാ ഒരു ബോട്ടിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ നാല് എണ്ണൂറുകൾ അഥവാ മൂന്ന് ഇരുന്നൂറ് മില്ലി ലിറ്റർ അളന്നെടുത്താൽ ഒരു വ്യക്തിയുടെ ഫിത്ർ സക്കാത്തായി. അപ്പോൾ എണ്ണൂറ് മില്ലിയുടെ ഒരു മുദ്ദിൻ്റെ പാത്രം നമ്മുടെ വീട്ടിൽ എങ്ങനെ നിർമ്മിക്കാമെന്നാണ് ഇവിടെ പറയുന്നത്. അത് ഈ ഗ്ലാസ് ഇരുന്നൂറ് മില്ലി ലിറ്ററിൻ്റെ ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ് ഫുള്ളായിട്ട് എടുക്കേണ്ടിയില്ല, ഇതിൻ്റെ ഈ വളവിൻ്റെ തൊട്ട് താഴെ വരെ എടുത്താൽ മതി, ആ വളവ് വരെ എടുത്താൽ മതി. ഇതാ ഇപ്പോൾ ഇരുന്നൂറ്. ഇന്ന് മുദ്ദിൻ്റെ പാത്രം വിപണിയിൽ വാങ്ങാൻ സൗകര്യമുണ്ട്. അത് അത് സൗകര്യപ്പെടാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാ ഇപ്പം നാനൂറ് മില്ലി ലിറ്റർ, നാനൂറ് മില്ലി ലിറ്ററിലേക്ക് പോകുന്നു. ഈ ബോട്ടിൽ ഒരു ലിറ്ററിൻ്റേതാണല്ലോ. ഇങ്ങനെയുള്ള ബോട്ടിൽ സർവ്വസാധാരണമായി നമ്മുടെ നാട്ടിൽ ലഭിക്കും. ഇപ്പോൾ ഇത് അറുന്നൂറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം അറുന്നൂറായി. ഇതാ ഇപ്പോൾ എണ്ണൂറ് മില്ലി ലിറ്റർ ആയി. ഇവിടെയാണ് നമ്മുടെ അളവ്. പക്ഷെ ഞാൻ ഒന്നുകൂടെ ഒഴിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ഒഴിച്ചതിന് ശേഷം പറയാം. ഇതാ ഇപ്പോൾ ഇതൊരു ലിറ്ററാണ്. ഈ അഞ്ചാമത്തത് ഒഴിക്കാൻ കാരണം ഇത് ഇരുന്നൂറിൻ്റേതാണോ ഈ ഗ്ലാസ് എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇരുന്നൂറിൻ്റേതാണെങ്കിൽ അഞ്ച് തവണ ഒഴിച്ചാൽ ഇത് ഫുള്ളാകും. ഇതിൽ അളവ് വ്യത്യാസം ഇല്ലാന്ന് ഉറപ്പുവരുത്താനാണ് അഞ്ചാമത്തേത് ഒഴിച്ചത്. അപ്പം ഇനി എണ്ണൂറ് കിട്ടാൻ ഒരു ഇരുന്നൂറ് ഇങ്ങോട്ട് പുറത്തേക്ക് തന്നെ മറിച്ച് കഴിഞ്ഞാൽ അത് എണ്ണൂറിൽ പോയി നിൽക്കും. അപ്പോൾ ഇരുന്നൂറ് ഞാൻ പുറത്തേക്ക് എടുത്തു. ഇപ്പോൾ കണ്ടോ, ഇവിടെയാണ് എണ്ണൂറ് മില്ലി ലിറ്റർ വരുന്നത്. ഈ സ്ഥലത്ത് ഞാൻ ഇനി കട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇവിടെ കട്ട് ചെയ്യാണ്. ഈ കഷ്ണം എടുത്തു മാറ്റി. ഇപ്പോൾ ഒരു എണ്ണൂറ് മില്ലി ലിറ്ററിൻ്റെ ഒരു പാത്രം രൂപപ്പെട്ടു. ഇതൊരു മുദ്ദാണ്. അപ്പം ഇതിലുള്ള ഇങ്ങനെയുള്ള ഒരു മുദ്ദിൽ നാല് പാത്രം അരി നമ്മൾ ഒരു വ്യക്തിക്ക് വേണ്ടി നൽകേണ്ടത്. ഇതിപ്പോൾ ഒരു മുദ്ദ് അരിയാണ്.
ഇങ്ങനെയുള്ള നാല് മുദ്ദുകളാണ് ഒരു വ്യക്തിക്ക് വേണ്ടി ഫിത്ർ സക്കാത്തായി നൽകേണ്ടത്. ഇനി ഇങ്ങനെയുള്ള ഒരു മുദ്ദിൻ്റെ ഒരു പാത്രം വീട്ടിലുണ്ടായുള്ള ഉപകാരം, രോഗികൾ, നോമ്പെടുക്കാൻ കഴിയാത്ത, പ്രായാധിക്യം മൂലവും മറ്റും നോമ്പെടുക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് ഒരു നോമ്പിന് പകരം ഒരു മുദ്ദ അരി നൽകൽ നിർബന്ധമാണ്. അതിന് ഇങ്ങനെയുള്ള ഒറ്റ പാത്രം മതി. ആ മുപ്പത് നോമ്പുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മുപ്പത് പാത്രം അരി ദാനം ചെയ്യണം സാധുക്കൾക്ക്. അതല്ലെങ്കിൽ ചില ഘട്ടത്തിൽ ഗർഭിണികൾക്കും മറ്റും നോമ്പ് ഉപേക്ഷിച്ചാൽ ചില ഘട്ടങ്ങളിൽ ഖളാ വീട്ടലോടുകൂടെ ഒരു മുദ്ദരി ദാനം ചെയ്യേണ്ടതുണ്ട്. അതിനും ഇതേപോലെ എണ്ണൂറ് മില്ലി ലിറ്റർ അരിയാണ് ഒരു നോമ്പിന് പകരം ആവശ്യത്തിന് വേണ്ടി ദാനം ചെയ്യേണ്ടത്. അത്തരം സന്ദർഭങ്ങളിലെല്ലാം ഇത് ഉപയോഗപ്പെടും. ഫിത്ർ സക്കാത്ത് നൽകാൻ ഇങ്ങനെയുള്ള പാത്രത്തിൽ നാല് മുദ്ദാണ് നൽകേണ്ടത്. അഥവാ നാല് ഇൻറ്റു എണ്ണൂറ് സമം മൂന്ന് ഇരുന്നൂറ് മില്ലി ലിറ്റർ. ക്ലിയർ ആയിട്ടുണ്ടാവും. ഓക്കെ.